ശരി പറ രമ്യ, സുഖാണോ നിനക്ക്?
എനിക്കെന്ത് കുറവുണ്ടാവാനാ, ഒരു കുഴപ്പമില്ല.
എന്തു പറ്റിയടി, ഒരു മാതിരി സംസാരിക്കുന്നു?
ഒന്നുമില്ലടി, ബസ്സിൽ വരുമ്പോ ആണുങ്ങളുടെ ശല്യം സഹിക്കാൻ പറ്റുന്നില്ല.
ഏയ്, ഇതൊക്കെ സിറ്റിയിൽ കോമണാ. നീ ആദ്യം റിലാക്സ് ആക്.
എന്ത് റിലാക്സ് ആവാനാ, എല്ലാ ആണുങ്ങളും ഇങ്ങനെ തന്നെയാ ഉള്ളത്.
ഏയ്, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കല്ലേ. ഒരു ചിലരങ്ങനെയുണ്ട്. എന്റെ ഭർത്താവിനെ നോക്ക്, എത്ര നല്ല മനുഷ്യനാ അദ്ദേഹം. ഒരു പെണ്ണിനെ നിവർന്നു പോലും അദ്ദേഹം നോക്കില്ല.
അതെങ്ങനെ നീ ഇത്ര ഉറപ്പിച്ചു പറയുന്നേ?
എടി, അദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയില്ലേ? എത്ര വർഷമായിട്ട് ഞാൻ അദ്ദേഹത്തോടൊപ്പം ജീവിച്ചോണ്ടിരിക്കയാ. അദ്ദേഹം വളരെ നല്ലവനാ.
എങ്കി പിന്നെ നിന്റെ ഹസ്ബൻഡിനെ ഒന്ന് ടെസ്റ്റ് ചെയ്താലോ?
എന്ത് ടെസ്റ്റോ? എന്ത് ടെസ്റ്റാ അത്?
നമുക്ക് അദ്ദേഹത്തെ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് ഫോൺ ചെയ്താലോ? അദ്ദേഹം അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ അദ്ദേഹം നല്ല മനുഷ്യനാ. അങ്ങനെയല്ല ഇനി ഒലിപ്പിക്കാനാണ് നിൽക്കുന്നതെങ്കിൽ ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് നീ തന്നെ തീരുമാനിച്ചാ മതി.
ഓക്കെ, എനിക്ക് വിശ്വാസമുണ്ട്. എന്റെ ഭർത്താവ് വളരെ നല്ലവനാ.
ഇനി കുറച്ചുനേരം കൂടെ കഴിഞ്ഞാ എല്ലാ സത്യവും പുറത്തു വരുമല്ലോ. നിന്റെ ഭർത്താവിന്റെ നമ്പർ പറ.
ഹലോ, ആരാ?
ഹലോ, ഞാൻ പ്രിയ സംസാരിക്കുന്നത്. ഒന്ന് ഗീതയുടെ കയ്യിൽ കൊടുക്കാമോ?
Wrong number. ഇവിടെ ഗീതയെന്ന ആരുമില്ല.
ഓ അതെയോ, ഞാൻ ഗീതയുടെ നമ്പറാന്ന് വിചാരിച്ചിട്ടാ വിളിച്ചത്. സോറി കേട്ടോ.
ഹേയ്, ഒന്നും കുഴപ്പമില്ലെന്നേ.
ആ ശരി.
ഏയ് എന്താടി, എന്തോ ടെസ്റ്റൊക്കെയാണെന്ന് പറഞ്ഞു. എന്തിനാ ഇപ്പൊ കോൾ കട്ട് ചെയ്തേ? എന്തു പറ്റി?
ഒന്ന് വെയിറ്റ് ചെയ്യ്. നിന്റെ ഹസ്ബൻഡ് അത്രയ്ക്ക് നല്ല മനുഷ്യനാണെങ്കി ഒരു പെണ്ണ് റോങ് നമ്പറിൽ നിന്ന് വിളിച്ചാ തിരിച്ച് ഫോൺ ചെയ്യത്തില്ല. ഒരു പക്ഷെ ഫോൺ ചെയ്താലുണ്ടല്ലോ, നിന്റെ ഹസ്ബൻഡും എല്ലാ ആണുങ്ങളെ പോലെ തന്നെയാ.
ആരാ വിളിച്ചിട്ടുണ്ടാവുക? വോയിസ് ആണെങ്കിലും അടിപൊളിയാണല്ലോ. നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. വർക്കൗട്ടായ ലക്കല്ലേ. വെറുതെ ഒന്ന് ശ്രമിക്കാം. ശ്രമിക്കുന്നത് തെറ്റൊന്നുമല്ലല്ലോ.
കണ്ടില്ലേ, നിന്റെ ഹസ്ബൻഡാ വിളിക്കുന്നത്.
ഉം.
ഹലോ, ആരാ നിങ്ങള്?
ഇപ്പോഴല്ലേ നിങ്ങൾ കോൾ ചെയ്ത് ഗീതയുണ്ടോന്ന് ചോദിച്ചത്? റോങ് നമ്പറാണ്. പക്ഷേ നിങ്ങൾ ഏത് ഗീതേനെ കുറിച്ചാണ് ചോദിച്ചത്?
ഗീത എന്റെ കൂട്ടുകാരിയാണ്. ഇപ്പൊ അവള് ടച്ചിലല്ല. അവളുടെ നമ്പറാന്ന് വിചാരിച്ചിട്ടാ ഫോൺ ചെയ്തത്.
അങ്ങനെയാണോ? അതെന്താണെന്ന് വെച്ചാലേ, ഞാൻ കുറേ കൊല്ലായി ഈ നമ്പറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഗീതനെ ചോദിച്ചാൽ ആരും വിളിച്ചിട്ടില്ല. വേണമെങ്കിൽ നമ്പർ ചെക്ക് ചെയ്ത് നോക്കൂ. ഇത് റോങ് നമ്പറാണെന്നേ. നിങ്ങൾ തെറ്റായാ വിളിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ വെച്ചേക്കാം. ബൈ.
ഏ, ഒരു മിനിറ്റ് നിൽക്കുന്നേ. നിങ്ങളെന്തിനാ ഇത്രയും ധൃതിപ്പെടുന്നേ? നമുക്ക് കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടിരിക്കാലോ. സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സ് ആവാലോ.
ഫ്രണ്ട്സോ? അതിനൊന്നും ഒരു ചാൻസും ഇല്ല. നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറ. നിങ്ങൾ സിംഗിളാണോ അതോ മാരീഡ് ആണോ?
മാരീഡോ? ചേച്ചേ, എനിക്കിനിയും കല്യാണം കഴിഞ്ഞിട്ടേ ഇല്ല.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്റെ ഫ്രണ്ട് ഇവിടെ ഉണ്ട്. അവളോടും കൂടി ഒന്ന് സംസാരിക്ക്.
ഓ, അങ്ങനെയാണോ? നിങ്ങൾക്ക് ഫ്രണ്ടും ഉണ്ടല്ലേ? വിളിക്ക് വിളിക്ക്, എല്ലാവർക്കും ഒരുമിച്ച് സംസാരിക്കാന്നേ.
ഹലോ.
ഹായ്, ആരാ നിങ്ങള്?
എന്റെ പേര് സ്വപ്ന.
സ്വപ്നയോ? നിങ്ങളുടെ പേര് നല്ല രസമുണ്ട്. നിങ്ങളാരാ? അവരുടെ ഫ്രണ്ടാണോ?
അതെ, ഞാൻ അവളുടെ ഫ്രണ്ടാണ്. പക്ഷേ നിങ്ങൾക്കും എന്നെ അറിയാം.
എനിക്കും അറിയോ? സ്വപ്ന എന്ന് എനിക്ക് ആരെയും അറിയില്ലല്ലോ.
ഹലോ സാർ, നിങ്ങളുടെ വൈഫിന്റെ പേരെന്താണ് സാർ?
എന്റെ വൈഫിന്റെ പേരും സ്വപ്നയാണ്.
ആ വൈഫാണ് സംസാരിക്കുന്നത്. ആ സ്വപ്നയാണ് സംസാരിക്കുന്നത്.
ആ, സ്വപ്ന നീയോ? അത് പിന്നെ
എന്തുപറ്റി?
ഞാൻ വെറുതെ തമാശയ്ക്ക് സംസാരിച്ചതാണെന്നേ. നീ ദേഷ്യപ്പെടല്ലേ, സോറി കേട്ടോ.
ഓവറായിട്ട് ടെൻഷൻ ആകല്ലേ, ശരീരത്തിന് എന്തെങ്കിലും പറ്റും.
ആ, ഉം,
വൈകുന്നേരം വീട്ടിലേക്ക് വരുമല്ലോ, അപ്പൊ ബാക്കി നോക്കാം നമുക്ക്.
കണ്ടില്ലേ നിന്റെ ഭർത്താവിന്റെ കയ്യിലിരിപ്പ്? ഓൾമോസ്റ്റ് എല്ലാ ആണുങ്ങളും ഒരുപോലെ തന്നെയാ.
നേര് തന്നെയാടി. ഞാനാ എന്റെ ഭർത്താവ് വളരെ നല്ലവനാണെന്ന് കരുതിയത്. ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയതേയില്ല.